ഒരു 30 വയസ്സ് കഴിഞ്ഞവരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ 30-കാരാണെങ്കിൽ, 30-ലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യും. ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പറയാനാണ്. ഒന്നാമത്തേത്, 30 വയസ്സൊക്കെ കഴിഞ്ഞാണല്ലോ, ബി സൈലന്റ്. എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാനുള്ളതൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയേണ്ട കാര്യവുമില്ല. Be silent. നിങ്ങളുടെ സമാധാനത്തിന് ഫോക്കസ് കൊടുക്കൂ. ചില കാര്യങ്ങൾ പറയാതിരിക്കലാണ് ഏറ്റവും മനോഹരം എന്നത് നിങ്ങൾ മനസ്സിൽ കുറിച്ചു വെച്ചിരിക്കണം. 30 കഴിഞ്ഞവർ അതങ്ങനെ തന്നെ ശീലിച്ചു വിടണം. എല്ലാമൊന്നും എല്ലാവരോടും പറയണ്ട, നിങ്ങൾ മാത്രം ബോധ്യപ്പെട്ടിരുന്നാൽ മതി. ഈഗോ അങ്ങ് കൊല്ലണം. ഇപ്പൊ നമ്മളെക്കാൾ സ്മാർട്ടായിട്ടുള്ള ഒരാളെ കുട്ടിക്കാലത്തൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് അവരോട് ഒരു കോമ്പറ്റീഷൻ ഒക്കെ തോന്നുന്നത്, നമുക്ക് അവരോട് മത്സരിക്കാൻ തോന്നരുത്. പകരം നിങ്ങളുടെ ഒരു പ്രായത്തിന്റെ പക്വത നിങ്ങൾ കാണിക്കണം. അതായത് 30 വയസ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് നല്ല കാലിബർ ഉള്ള ഒരാളെ കിട്ടിയാൽ അയാളിൽ നിന്ന് പഠിക്കണം, അയാളെ കൂടെ നിർത്തി വർക്ക് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ അയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റണം. പിടികിട്ടിയോ? എല്ലാവരെയും തേടി വരില്ല ഈ പറഞ്ഞ പോലെ കഴിവുള്ള മനുഷ്യർ. അപ്പോൾ പലപ്പോഴും ഇപ്പം നമുക്ക് ചേരുംപടി ചേരുക എന്നൊക്കെ പറയുമല്ലോ, എല്ലാ മനുഷ്യരും ഒരുപോലല്ല, ഓരോരുത്തർക്കും ഓരോ കഴിവാണ്. നിങ്ങളൊരാളോട് കോമ്പീറ്റ് ചെയ്ത് നിങ്ങളുടെ സമയം കളയണ്ട. പകരം നിങ്ങളെക്കാൾ കഴിവ് കൂടിയ ഒരാളെ കിട്ടിയാൽ അയാളെ നിങ്ങൾക്ക് എങ്ങനെ അയാളുടെ കഴിവുകളെ കൂടി ഉപയോഗിക്കാം എന്ന് സമർത്ഥമായിട്ട് മനസ്സിലാക്കലാണ് ബുദ്ധിയുള്ള മനുഷ്യർ ചെയ്യുന്നത്. 30-ാം വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എംപ്ലോയി ആവണോ എംപ്ലോയർ ആവണോ എന്നും കൂടി ചിന്തിക്കണം. നിങ്ങൾ സാലറീഡ് മനുഷ്യനാണെങ്കിൽ, ഞാൻ ഈ പറയുന്നത് നിങ്ങളെ നോവിക്കുമെന്നും എതിരഭിപ്രായം വരുമെന്നും കമന്റ് ബോക്സ് ഒക്കെ നിറയുമെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങൾ ഒരാളുടെ ജോലിക്കാരനാണെങ്കിൽ ഈ പ്രായത്തിലും നിങ്ങൾ ഇനിയുള്ള കാലവും ജോലിക്കാരനായിരിക്കുകയുള്ളൂ. നിങ്ങളുടെ കീഴിൽ ഒരു രണ്ടുപേരെങ്കിലും ജോലിക്കാരാക്കുന്ന ഒരു കുഞ്ഞ് ബിസിനസ് എങ്കിലും നിങ്ങൾ തുടങ്ങിയാൽ അവിടെ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഒരു 30 വയസ്സ് വരെയൊക്കെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലിക്കാരായി തുടർന്നാൽ അതും കുഴപ്പമില്ല, നമ്മൾ ജീവിതം പഠിക്കുന്ന ഒന്നാണ്, ഇൻഡസ്ട്രി പഠിക്കുന്ന ഒന്നാണ്. 30 വയസ്സൊക്കെ കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുഞ്ഞ് ബിസിനസ്, ഒരു സൈഡ് ബിസിനസ് ആയിട്ടെങ്കിലും നിങ്ങൾ ആർക്കെങ്കിലും തൊഴിൽ കൊടുക്കുന്നവരായി മാറാൻ ശ്രമിക്കണം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അങ്ങനെ ആവാൻ ശ്രമിച്ചു നോക്കൂ, അങ്ങനെ മാറ്റം നടക്കും, ജീവിതം കംപ്ലീറ്റ്ലി മാറുന്നേ. 30 വയസ്സൊക്കെ കഴിഞ്ഞ പലരും കുടുംബത്തിനെ അങ്ങ് മറക്കും, അല്ലെ പാർട്ട്ണറെ അങ്ങ് തടയും, അല്ലെ പാർട്ട്ണറോട് ചെറിയ വിരോധവും പിണക്കവും കാര്യങ്ങളൊക്കെ അങ്ങ് പറയും. അത് ശരിയല്ല. നമുക്ക് രണ്ടുപേരും വേണം. പിടികിട്ടിയോ? നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ നമ്മൾ വന്ന ഫാമിലിയെ നമ്മൾ ചേർത്ത് പിടിക്കണം, നമ്മുടെ ഫാമിലിയെയും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഫാമിലിയൊക്കെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമുക്ക് പരമാവധി മനുഷ്യരെ ചേർത്ത് പിടിക്കാനാകണം. ഒരു തുരുത്തിലേക്ക് മാത്രം ഒറ്റപ്പെട്ട് നിൽക്കാതിരിക്കുകയും വേണം. അത് തിരിച്ചു അതെ, അപ്പൊ നമ്മൾ നമ്മുടെ പാർട്ണറുടെ കൂടെ മാത്രം അടിയുറച്ച് നിൽക്കണം, നമ്മുടെ മാതാപിതാക്കളെ ഒഴിവാക്കണം, അതും പറ്റില്ല. എല്ലാവരും വേണം എന്നൊരു സ്വതന്ത്രമായ ചിന്താഗതിയിലേക്ക് നമ്മൾ പോകണം. 30ഒക്കെ കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഉള്ളതിനേക്കാളും 10 മടങ്ങ് ഹാപ്പി ആയിരിക്കും. ക്ഷമിക്കാൻ പഠിച്ചാൽ. ഓരോരുത്തർ വരുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നു, അല്ലെ നിങ്ങളെ സങ്കടപ്പെടുത്തുന്നു, പോകും. പിന്നെയും വരുന്നു, നിങ്ങളെ സങ്കടപ്പെടുത്തുന്നു, പോകും. ഇവരോടൊക്കെ വാശിയും വെച്ചുകൊണ്ടിരുന്നാണ്ടല്ലോ നമ്മുടെ സമയം പോകും, നമ്മുടെ ആരോഗ്യം പോകും. ആ പോട്ടെന്നേ. നമുക്കൊരിക്കലും ഇപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് ആര് വന്ന് എന്തൊക്കെ തരത്തിൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്ത് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിപ്പോയാലും നിങ്ങൾ തളരില്ല. നിങ്ങളുടെ ഹൃദയം പ്യുവർ ആണെങ്കിൽ നിങ്ങൾ തളരില്ലെന്നേ. ഇതൊക്കെ കണ്ട് ചിരിച്ച് അങ്ങ് പോണം. 30-ലേക്ക് അടുക്കുന്ന അല്ലെങ്കിൽ 30-കളിലൂടെ പോകുന്ന അല്ലെങ്കിൽ 30 കഴിഞ്ഞ ഒരാൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യൂ, എന്നിട്ട് അങ്ങോട്ട് ഫോളോ ചെയ്യൂ. വരട്ടെ പ്രകാശം.